എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നേരിടാവുന്ന തിരിച്ചടികളെക്കുറിച്ചും വിവാഹ ജീവിതത്തെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതിനുള്ള പരിഹാരങ്ങളെക്കുറിച്ചുമൊക്കെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലത്തിലൂടെ ഒന്ന് കടന്നു പോകാം. അതിനുശേഷം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന തിരിച്ചടികളോ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചും ചിന്തിക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ തീർച്ചയായും ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബെൽ ബട്ടൺ കൂടി അമർത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. പൂരുരുട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ രണ്ട് കൂറുകളിലായി സ്ഥിതി ചെയ്യുന്ന നക്ഷത്രം, കുംഭക്കൂറിലും മീനക്കൂറിലുമായിട്ടാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. ജനിക്കുന്നത് വ്യാഴദശയിലാണ്. പോരാത്തതിന് പൂരുരുട്ടാതിയുടെ ആദ്യ പാദങ്ങൾ, ആദ്യത്തെ മൂന്ന് പാദങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ശനിയുടെ ക്ഷേത്രത്തിലാണെങ്കിൽ അവസാനത്തെ പാദം വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലുമാണ്. പൊതുവെ സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെയും ശനീശ്വരൻ്റെയും പ്രീതിക്ക് പാത്രീഭവിച്ചിട്ടുള്ള നക്ഷത്രക്കാരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. ഇവരുടെ പൊതുവെയുള്ള ഒരു സ്വഭാവ സവിശേഷതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ വളരെ ശാന്തശീലരായിരിക്കും. അതേസമയം തന്നെ ക്ഷിപ്രകോപികളുമായിരിക്കും. അതുപോലെ ഉയർന്ന ബൗദ്ധിക നിലവാരം പുലർത്തുന്നവരാണ്. പ്രായോഗിക ബുദ്ധിയുടെ കാര്യത്തിൽ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്ന അപൂർവ നക്ഷത്രക്കാരിൽ ഒരാളാണ്, നക്ഷത്രക്കാരിൽ പെട്ടവരാണ്. ഒരാളെന്നല്ല, ഈ നക്ഷത്രക്കാരെ മൊത്തത്തിൽ പറയുമ്പോൾ പ്രായോഗിക ബുദ്ധിയിൽ ഏറ്റവും ഉയർന്ന നിലവാരം പുലർത്തുന്നവരായിരിക്കും. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഏത് കർമ്മമേഖലയിലും അതിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ വരെ എത്താൻ ശേഷിയുള്ളവരാണ്. തങ്ങൾക്കിഷ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ത്യാഗത്തിനും തയ്യാറായിട്ടുള്ളവരാണ്. ഏത് സഹായവും ചെയ്യാൻ മടിയില്ലാത്തവരുമാണ്. പൊതുവെ ജീവിതത്തിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളിലും വിജയിക്കുന്ന ഇവരുടെ ജീവിതത്തിൽ കയ്പേറിയ നിരവധി അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വരുന്നതുമാണ്. ഇതാണ് പൊതുവെ ഇവരെക്കുറിച്ച് നമുക്ക് പറയാവുന്ന കാര്യം. ഇവരുടെ ബാല്യകൗമാരം പൊതുവെ അത്ര സുഖകരമായിരിക്കുകയില്ല. എത്ര ഉയർന്ന കുലത്തിൽ പിറന്നവരാണെങ്കിൽ പോലും മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പൊതുവെ പ്രയാസമായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൻ്റെ ഒരു യൗവനാരംഭത്തോടു കൂടി തന്നെ അവർ സ്വയം ഒരു പാത കണ്ടെത്തി അതിലൂടെ സഞ്ചരിച്ച് അതിൻ്റെ ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുന്നവരായിട്ടാണ് ഈ നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. ഏകദേശം 32 വയസ്സിന് ശേഷമായിരിക്കും ഇവരുടെ ജീവിതത്തിലെ പുരോഗതി ദൃശ്യമാകുന്നതും അത് 40 വയസ്സിന് ശേഷം ഏറ്റവും ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നതുമായിരിക്കും. കർമ്മമേഖല ഏതെന്നുള്ളതല്ല, ഏത് കർമ്മമേഖലയിലും തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുന്നവരാണ് ഈ നക്ഷത്രങ്ങൾ. ഏകാന്ത പതികരാണ്. ഇവരെ ഏകാന്തതയെ വളരെയേറെ ഇഷ്ടപ്പെടുന്നവരും അങ്ങനെ ആ വഴികളിലൂടെയൊക്കെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. തങ്ങളുടെ മനസ്സിലുള്ള രഹസ്യങ്ങളെ മറ്റാരെയും അറിയിക്കാതെ കൊണ്ടു നടക്കാൻ കഴിയുന്ന അപൂർവ നക്ഷത്രങ്ങളിൽപ്പെട്ടവരാണ്. നിഗൂഢ രാശിക്കാരാണ്. പ്രത്യേകിച്ച് കുംഭക്കൂറിലൊക്കെ പെട്ടവർ ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞവരായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരെ കുറിച്ച് മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഒരു ഭഗീരഥ പ്രയത്നമാണ്. വളരെ പ്രയാസമാണ് ഇവരുടെ സ്വഭാവവും ഇവരുടെ ജീവിത രീതികളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ. വളരെ അപൂർവം പേരോട് മാത്രമേ ഇവർ തങ്ങളുടെ മനസ്സിലെ രഹസ്യങ്ങൾ പറയാറുള്ളൂ. ഇങ്ങനെ നിരവധി പ്രത്യേകതകൾ നിറഞ്ഞ നക്ഷത്രക്കാരാണ് ഇവർ. അപ്പോൾ ഞാൻ പറഞ്ഞു 40 വയസ്സിന് ശേഷമാണ് ഏറ്റവും ഉയർന്ന പുരോഗതി ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അത് പിന്നീട് അങ്ങോട്ട് തുടർന്ന് നിലനിൽക്കുന്നതുമായിരിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ജീവിതത്തിൽ നിരന്തരമായ തിരിച്ചടികൾക്ക് വിധേയരാകുന്നവരായിട്ടാണ് ഈ നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. നമ്മൾ പ്രധാനമായിട്ടും ആ കാര്യത്തെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഞാൻ ഈ നക്ഷത്രത്തിൻ്റെ പൊതുഫലത്തെക്കുറിച്ച് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ജീവിതത്തിലുണ്ടാകാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചുമൊക്കെ ചോദിക്കുകയുണ്ടായി. അപ്പം അതിൽ ഞാൻ കണ്ടെത്തിയിട്ടുള്ള ചില കാര്യങ്ങളാണ് പ്രധാനമായിട്ടും തിരിച്ചടിക്ക് കാരണമായി തീരുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതും അതിനെ ഈ നക്ഷത്രക്കാർ സ്വീകരിക്കേണ്ട പ്രതിവിധികളെക്കുറിച്ചുമൊക്കെയാണ് പറയുന്നത്.
തിരിച്ചടികൾക്ക് പ്രധാനമായ കാരണമായി വരുന്ന ആദ്യത്തെ ഘടകം ക്ഷിപ്രകോപമാണ്. പൊതുവെ ഇവർ ശാന്ത സ്വഭാവികളാണ്. ആർക്കും ഇവരിൽ ശാന്തത ദൃശ്യമാകുന്നതുമാണ്. പക്ഷേ ഇവരുടെ കോപം അനിയന്ത്രിതമാണ്, നിയന്ത്രിക്കാൻ പ്രയാസമാണ്. ഈ കോപം ഇവർക്ക് ധാരാളം ശത്രുക്കളെ ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. അപ്രതീക്ഷിതമായിട്ടായിരിക്കും ഇവർക്ക് ക്ഷോഭമുണ്ടാകുന്നത്. പക്ഷേ ആ ഒരു നേരത്തെ ക്ഷോഭം കൊണ്ട് തന്നെ ആവശ്യത്തിലധികം ശത്രുക്കളെ സമ്പാദിക്കാൻ കഴിയും. ആ ക്ഷോഭത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ആദ്യമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ മറ്റൊരു വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ, ചില സമയങ്ങളിൽ ഇവർ പരുഷമായ ചില വാക്കുകൾ ഉപയോഗിക്കാറുണ്ട്. ആ വാക്കുകൾ ഇവരുടെ അടുത്ത ബന്ധുക്കളെയും മിത്രങ്ങളെയും പോലും ഇവരുടെ ശത്രുക്കളാക്കി തീരാൻ കാരണമായി തീരാറുമുണ്ട്. അതും ഈ ക്ഷോഭത്തിൻ്റെ ഒരു ഭാഗമായി വരുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ഏറ്റവും വലിയൊരു തിരിച്ചടിയായി ഇവരുടെ ജീവിതത്തിൽ കണ്ടുവരുന്നത്, ഇവരുടെ എല്ലാവിധ സഹായങ്ങളും സ്വീകരിച്ചതിന് ശേഷം ഇവരെ തൃണവൽഗണിക്കുന്നതായി കണ്ടുവരാറുണ്ട്. അത് കൂടുതലും ഇവരുടെ ബന്ധുജനങ്ങൾ തന്നെയായിരിക്കും. ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ നിന്നായിരിക്കും ഇവർക്ക് ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിക്കുന്നത്. മാത്രമല്ല, ഇവർ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന സ്വന്തം കുടുംബക്കാരെ തന്നെയാണ്. അത്തരം കാര്യത്തിൽ ഇവർ കുറച്ച് സെൽഫിഷുമാണ്. അതായത് ഭാര്യ, മക്കൾ എന്നിവർക്ക് വേണ്ടിയാണ് ഇവരുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്നതെന്ന് പറയാം. പക്ഷേ അവിടെ നിന്ന് തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ തിരിച്ചടികൾ ഏൽക്കേണ്ടി വരുന്നതായി കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങളെ നന്നായി മനസ്സിലാക്കി വേണം മുമ്പോട്ട് പോകേണ്ടത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജീവിതത്തിൽ ഉണ്ടാകുന്ന തിരിച്ചടികളെക്കുറിച്ച് നന്നായ ഒരു ബോധ്യമുണ്ടായിരിക്കണം. ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ നന്നായി ചിന്തിച്ച് പ്രവർത്തിച്ചാൽ തുടർന്ന് മുമ്പോട്ടുള്ള ജീവിതം ശോഭനകരമായിരിക്കുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നീട് ഇവരുടെ തിരിച്ചടികൾക്ക് കാരണമായി തീരുന്ന ഇവരുടെ തന്നെ ചില സ്വഭാവ സവിശേഷതകളാണ്. കാരണം ഇവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഇവരാരോടും തുറന്ന് പറയാറില്ല എന്ന് പറഞ്ഞു. ഇവർക്ക് എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടെങ്കിലും മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക, സ്വയം അത് ഉള്ളിൽ കൊണ്ട് നടക്കുക എന്നുള്ള ഒരു സ്വഭാവ സവിശേഷത ഈ നക്ഷത്രക്കാർക്കുണ്ട്. അത് അതിബുദ്ധിശാലികളായ എല്ലാവരും പ്രയോഗിക്കുന്ന ഒരു തന്ത്രവുമാണ്. തങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുക, എന്നാൽ മറ്റുള്ള രഹസ്യങ്ങൾ ചോർത്തിയെടുക്കുക എന്നുള്ള ഒരു സ്പൈ വർക്ക് ഇവർക്കുമുണ്ട്. പക്ഷെ അത് പലപ്പോഴും തിരിച്ചടിയായിത്തീരും. കാരണം തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉള്ളിൽ കൊണ്ട് നടന്ന് ടെൻഷൻ അടിക്കുന്നതിനേക്കാൾ നല്ലത് അത് ഡിപ്രഷനിലേക്കൊക്കെ പോകാനുള്ള സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ ഏറ്റവും വിശ്വസിക്കാവുന്നവരോട്, അങ്ങനെയുള്ള ഒരാളെ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായും ഈ നക്ഷത്രക്കാർ തങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരാളോട് കാര്യങ്ങൾ തുറന്നു പറയുകയും അതിന് വേണ്ടുന്നൊരു സൊല്യൂഷൻ തീർച്ചയായിട്ടും അവരിൽ നിന്ന് നേടേണ്ടതുമാണ്. അതാരുമാകാം, അതൊരു സൈക്കോളജിസ്റ്റോ അതല്ലെങ്കിൽ നല്ലൊരു അസ്ട്രോളജിസ്റ്റോ ഒക്കെ ആകാം. ഇവർ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ച് അതിനുള്ള പ്രതിവിധി തേടാവുന്നതാണ്. അല്ലാതെ അതിനെ മനസ്സിൽ കൊണ്ട് നടന്ന് കൂടുതൽ ടെൻഷനുകളിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് ഇവരുടെ ജീവിതത്തിലെ തിരിച്ചടികളായിട്ട് പറയാവുന്നത്. അതിന് ഞാൻ ഈ പറഞ്ഞ പ്രതിവിധികൾ അല്ലെങ്കിൽ ഈ വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് പോയാൽ കുറേയൊക്കെ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അല്ലാതെ നിരവധി ഗുണങ്ങൾ നിറഞ്ഞ ഒരു നക്ഷത്രമാണ്. ഏറ്റവും കൂടുതൽ ഗവൺമെൻറ് സർവീസുകളിൽ ജോലി ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രം കൂടിയാണെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഞാനിത് പറയുമ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളും വിദ്യാർത്ഥികളും അത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ ഗവൺമെൻറ് സർവീസിൽ ഏറ്റവും ജോലി ലഭിക്കാൻ സാധ്യതയുള്ള നക്ഷത്രമാണ്. പക്ഷേ ഗ്രഹനില കൂടി പരിശോധിപ്പിക്കണം. അതിനുള്ള യോഗം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിച്ചാൽ ഉറപ്പായും കേന്ദ്ര ഗവൺമെൻറ് സർവീസിലോ PSC ലിസ്റ്റുകളിലൂടെ കേരള സർവീസുകളിലോ ഒക്കെ ജോലി ലഭിക്കാൻ ഏറ്റവും സാധ്യതയുള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. പൊതുവേ ഇവരെ നമ്മൾ ഡിഫൻസ് സർവീസിലും പോലീസിലും ഒക്കെയാണ് കണ്ടുവരുന്നത്. എല്ലാ മേഖലകളിലും ഇവരുണ്ട്. ഇവരുടെ കഴിവുകളെല്ലാം ആ മേഖലകളിൽ അവർ പ്രദർശിപ്പിക്കുന്നതും അതിലൂടെ പേരെടുക്കുന്നവരും ഒക്കെയാണ്. പക്ഷേ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്നത് കൈപ്പേറിയ അനുഭവങ്ങളായി തീരുമെന്ന് മാത്രം. അതിനെക്കുറിച്ചാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇക്കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളെക്കുറിച്ച് പറയുമ്പോൾ ഉയർന്ന ഈശ്വര വിശ്വാസമുള്ളവർ, നല്ല പതിഭക്തർ, നല്ല സന്താനങ്ങളെ കൊണ്ടും ഒക്കെ സൗഭാഗ്യം നിറഞ്ഞവരൊക്കെ ആയിരിക്കുമെങ്കിലും വിവാഹ ജീവിതത്തിൽ ഇവർക്കും പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. വിവാഹ ജീവിതമാണ് ഈ നക്ഷത്രക്കാർ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും കൊണ്ടെത്തിക്കുന്നതായി കണ്ടുവരുന്നത്. പിന്നെ ഇവർ ചെയ്യുന്ന സഹായങ്ങൾക്ക് യാതൊരു വിലയും ലഭിക്കാറുമില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെ മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ ജീവിതത്തിലെ തിരിച്ചടികളെ ഒരു പരിധിവരെ നേരിടാൻ കഴിയുന്നതും ആയിരിക്കും. പിന്നെ ഗ്രഹനില ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് മനസ്സിലാക്കി നല്ല ദൈവജ്ഞനെ കൊണ്ട് ഗ്രഹനില നോക്കിച്ച് അതിനുള്ള പരിഹാരങ്ങളുമൊക്കെ കണ്ടെത്തി മുമ്പോട്ട് പോയാൽ ജീവിതം ഒരു 75% വിജയകരമാക്കി തീർക്കാൻ ഈ നക്ഷത്രക്കാർ കഴിയുന്നതും ആയിരിക്കും. ഇതൊക്കെയാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇവരുടെ ജീവിതചക്രമെന്ന് പറയുന്നത് ജനിക്കുന്നത് വ്യാഴദശയിലാണ്. വ്യാഴദശ 16 വയസ്സ് വരെയാണെങ്കിലും പൊതുവെ 16 വർഷം എല്ലാവർക്കും വരില്ല. അതുകൊണ്ട് നമുക്കൊരു 10 വയസ്സ് വരെ വ്യാഴദശയെന്ന് കൂട്ടാം. അത് കഴിഞ്ഞ് വരുന്ന ശനിയുടെ ദശാകാലമാണ്. അത് 18 വർഷം.
അപ്പോൾ അങ്ങനെ 28, അല്ല 18 അല്ല 19 വർഷം, ശനി 19 വർഷമാണ്. അപ്പം 19ഉം 10ഉം 29 വയസ്സ് വരെ അങ്ങനെ അങ്ങ് പോകും. ശനി ദശാകാലം കഴിഞ്ഞാൽ പിന്നെ ബുധൻ്റെ ദശാകാലം 17 വർഷം, 7 വർഷം കേതുവിൻ്റെ ദശാകാലം. അത് കഴിഞ്ഞ് അവസാന ഘട്ടത്തിൽ ശുക്രദശാകാലമാണ്. വ്യാഴദശാകാലവും ശുക്രദശാകാലവും അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രക്കാർ കൂടിയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. അപ്പം ആ വാർദ്ധക്യത്തിലൊക്കെ ശുക്രനൊക്കെ അനുകൂലമാണെങ്കിൽ രാജകീയ ജീവിതം നയിക്കാൻ കഴിയുന്നവരുമായിരിക്കും. അപ്പോൾ അതൊക്കെ ഗ്രഹനില നോക്കി കൂടി മനസ്സിലാക്കേണ്ടതാണ്. ഒപ്പം ദശാകാലം അനുസരിച്ചുള്ള വഴിപാടുകൾ ചെയ്യുക. കൂടാതെ വ്യാഴപ്രീതി വരുത്തുക. സർവീശ്വരകാരകനായ വ്യാഴത്തെ പ്രീതിപ്പെടുത്തേണ്ട അത്യാവശ്യമാണ്. ഒപ്പം ശനീശ്വര പ്രീതി വരുത്തി മുമ്പോട്ട് പോകേണ്ടതുമാണ്. കൂടാതെ ഓരോരുത്തരും വിശ്വസിക്കുന്ന അവരവരുടെ വിശ്വാസ പ്രമാണത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളുമൊക്കെ ചെയ്തു പോയാൽ ഏറ്റവും അനുകൂലമായ ജീവിത നിലവാരം പുലർത്തുന്നതിനും ഈശ്വരാധീനം കൊണ്ട് തന്നെ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയുന്നതുമായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞാൻ നേരെ സൂചിപ്പിച്ച പോലെ ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.